CURRENT AFFAIRS AND GK WORLD എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ സാഹിത്യ ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ മലയാള വിഭാഗം ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ? ഉത്തരം ശ്രീജിത്ത് മൂത്തേടത്ത്. ശ്രീജിത്ത് മൂത്തേടത്തിന് ബാലസാഹിത്യ പുരസ്കാരം നേടിക്കൊടുത്ത കൃതി? ഉത്തരം പെൻഗ്വിനുകളുടെ വൻകരയിൽ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ മലയാളം കൃതി? ഉത്തരം Ram care of Anandi. Ram care of Anandi എന്ന കൃതി രചിച്ചത്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. 2024-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ മികച്ച നോവൽ? ഉത്തരം ആനോ. ആനോ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം GR Indugopan. 2024-ലെ മികച്ച കവിതയ്ക്കുള്ള കേരള സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം അനിത തമ്പി. അനിത തമ്പിക്ക് മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത കവിത? ഉത്തരം മുരിങ്ങ വാഴ കറിവേപ്പ്. 2024-ലെ മികച്ച ചെറുകഥാ വിഭാഗത്തിനുള്ള അവാർഡ് ലഭിച്ചത്? ഉത്തരം വി ഷിനിലാൽ. വി ഷിനിലാലിന് മികച്ച കഥയ്ക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത കൃതി? ഉത്തരം ഗരിസിപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. 2024-ലെ മികച്ച നാടകത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശശിധരൻ നടുവിൽ. ശശിധരൻ നടുവിലിന് മികച്ച നാടകരചനയ്ക്കുള്ള പുരസ്കാരം നേടിക്കൊടുത്ത കൃതി? ഉത്തരം പിത്തളശലഭം. 2024-ലെ മികച്ച എൻഡോവ്മെൻറ്റ് വിഭാഗത്തിൽ ഉപന്യാസത്തിനുള്ള CB Kumar award ലഭിച്ചത്? ഉത്തരം എം സ്വരാജ്. കൃതി പൂക്കളുടെ പുസ്തകം. സാക്ഷരതാ പ്രവർത്തകയും പത്മശ്രീ ജേതാവുമായ അടുത്തിടെ അന്തരിച്ച KV റാബിയയുടെ ആത്മകഥയാണ്? ഉത്തരം സ്വപ്നങ്ങൾക്ക് ചിറകുകൾ ഉണ്ട്. സാക്ഷരതാ പ്രവർത്തനത്തിനുള്ള UN award ജേതാവും സാക്ഷരതാ പദ്ധതിയുടെ ഔദ്യോഗിക അംബാസഡറും ആയിരുന്ന KV Rabiya രൂപീകരിച്ച സന്നദ്ധ സംഘടനയാണ്? ഉത്തരം ചലനം. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കൈരളി കലാസമിതിയുടെ പ്രഥമ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം NS Madhavan.
അന്തരിച്ച മുൻ മാർപ്പാപ്പ എഴുതിയ ചാക്രിക ലേഖനമാണ്? ഉത്തരം ലൗദാത്തോസി. പരിസ്ഥിതിയെക്കുറിച്ച് മാർപ്പാപ്പ എഴുതിയ ലൗദാത്തോസി എന്ന ലേഖനം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? ഉത്തരം ബാലസാഹിത്യകാരൻ ഉണ്ണി അമ്മയമ്പലം. മാർപ്പാപ്പയുടെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള ലൗദാത്തോസി എന്ന ലേഖനം ഉണ്ണി അമ്മയമ്പലം ഏത് പേരിലാണ് വിവർത്തനം ചെയ്തത്? ഉത്തരം നമ്മുടെ ഭൂമി നമ്മുടെ ജീവൻ. 2024-ലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതാണ്? ഉത്തരം നമ്മുടെ ഭൂമി നമ്മുടെ ജീവൻ. അടിയന്തരാവസ്ഥക്കാലത്തെ തൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്? ഉത്തരം The Emergency Diaries: Years That Forged a Leader. Malayattoor Ramakrishnan ഫൗണ്ടേഷൻ്റെ മലയാറ്റൂർ പുരസ്കാരം 2025-ൽ നേടിയത്? ഉത്തരം അംബികാസുതൻ മങ്ങാട്. കൃതി അല്ലോഹലൻ. ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും, ജ്ഞാനി ഓഫ് ആക്ഷൻ എന്നീ പുസ്തകങ്ങൾ രചിച്ചതാരാണ്? ഉത്തരം ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ. ഹെർമൻ ഗുണ്ടർട്ട് എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ്റെ പ്രഥമ ഹെർമൻ ഗുണ്ടർട്ട് പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസിന്. കൃതി മിഷണറിമാരുടെ കേരളം. പ്രഥമ IGF Archer Amish Story Tellers Award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ഉത്തരം ഡോക്ടർ ശാലിനി മുള്ളി. കൃതി the way home. English എഴുത്തുകാരി ജെഫ്രി ആച്ചറിൻ്റെയും ഇന്ത്യൻ എഴുത്തുകാരൻ അമിഷ് ത്രിപാഠിയുടെയും പേരിൽ ഏർപ്പെടുത്തിയ അവാർഡാണ്? ഉത്തരം IGF Archer Amish Story Tellers Award. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ്? ഉത്തരം സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. 2018-ൽ ആരംഭിച്ച് 2024-ൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമാണ്? ഉത്തരം JCB പുരസ്കാരം. ഇംഗ്ലീഷിൽ എഴുതിയതും ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിൽ നിന്നും ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതുമായ പുസ്തകങ്ങളാണ് അവാർഡിനായി പരിഗണിച്ചിരുന്നത്. അവാർഡ് തുക എത്രയാണ്? ഉത്തരം എഴുത്തുകാർക്ക് 25 ലക്ഷവും വിവർത്തകർക്ക് 10 ലക്ഷവും.
പ്രഥമ JCB പുരസ്കാരം 2018-ൽ ലഭിച്ചത്? ഉത്തരം ബെന്യാമിൻ. കൃതി മുല്ലപ്പൂ നിറമുള്ള പകലുകൾ അഥവാ ജാസ്മിൻ ഡേയ്സ്. 2020-ൽ JCB പുരസ്കാരം ലഭിച്ചത്? ഉത്തരം എസ് ഹരീഷിന്. കൃതി മീശ. 2021-ൽ JCB പുരസ്കാരം ലഭിച്ചത്? ഉത്തരം എം മുകുന്ദന്. കൃതി ഡൽഹി ഗാഥകൾ. 2024-ൽ അവസാന JCB പുരസ്കാരം നേടിയത്? ഉത്തരം ഉപമന്യു ചാറ്റർജി. കൃതി Lorenzo Searched for the Meaning of Life. മലയാളത്തിന്റെ പ്രിയ നോവലിസ്റ്റ് സേതുവിന്റെ ഏറ്റവും പുതിയ നോവലാണ്? ഉത്തരം അന്തകവള്ളികൾ. കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദും മൃത്യുഞ്ജയ് സിംഗ് യാദവും ചേർന്നെഴുതിയ പുസ്തകമാണ് കണ്ടസ്റ്റിംഗ് ഡെമോക്രാറ്റിക് ഡെഫിസിറ്റ്. മലയാളത്തിൽ പ്രസാധകൻ എന്ന നിലയിൽ ആദ്യ അച്ചടിശാല സ്ഥാപിക്കുകയും എഴുത്തുകാർക്ക് ആദ്യമായി പ്രതിഫലം നൽകുകയും ചെയ്തത്? ഉത്തരം KS Raman Menon. Keralavarma Valiyakoyi തമ്പുരാന്റെ അഭിജ്ഞാന ശാകുന്തള വിവർത്തനം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്? ഉത്തരം രാമൻ മേനോൻ. രാമൻ മേനോൻ 1902-ൽ തിരുവനന്തപുരത്ത് ആരംഭിച്ച പ്രസിദ്ധീകരണശാലയാണ്? ഉത്തരം ഭാഷാഭിവർദ്ധിനി. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവലായ ഭാസ്കര മേനോൻ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം രാമൻ മേനോൻ. കുളകുന്നത്ത് രാമൻ എന്ന രാമൻ മേനോൻ സ്ഥാപിച്ച പത്രമാണ്? ഉത്തരം സമദർശി. രാമൻ മേനോന്റെ എത്രാമത് ചരമവാർഷികമാണ് 2025 മെയ് മാസം ആചരിച്ചത്? ഉത്തരം 100-ാം ചരമവാർഷികം.